നമ്മളേ ഇതാ എണ്ണ ചൂടായി ഉലുവ ഇട്ട് കൊടുത്തുട്ടാ. ഇതാ മല്ലിയില്ലേ, പച്ചമല്ലി, മല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താമോ നാരങ്ങ ഉണ്ടോ അവിടെ ഇരിക്കണോ? ഇതാ പച്ചമാങ്ങയും കൊണ്ട് ജ്യൂസ് അടിക്കുമോ? ഉണക്കമുളക്. അമ്മുട്ടി പച്ചമാങ്ങയും കൊണ്ട് ജ്യൂസ് അടിക്കടി. നെയ് കരിമീനില്ലേ, കരിമീൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഏ ഞാൻ കുളിച്ചടി.
അതാ അതാ അതാരാ വീണ്?
എന്തേ? അതോ ഉപ്പുമാവ്.
ആരോ വീണല്ലോ. കുഞ്ഞുണ്ണിയാ ഇവിടെ കൊണ്ടുവന്നേക്ക് പാത്രം.
നെയ് ഇവിടുത്തെ അമ്മ ഉണ്ടാക്കണ പോലെ മീൻ കറി വെക്കണം കേട്ടോ, ഞാൻ ഉണ്ടാക്കണ പോലെയല്ല.
ആ
ഏ നിനക്ക് കൂട്ടാൻ തോന്നല്ലേ അമ്മ ഉണ്ടാക്കണ പോലെ മീൻ കറി?
ഉണ്ടാക്കിയ കൂട്ട അല്ലേ?
ഏ
കുഞ്ഞുണ്ണിയെ, കുഞ്ഞുണ്ണിക്ക് തോന്നുന്നുണ്ടോ കൂട്ടാൻ തോന്നുന്നുണ്ടോ?
അപ്പോൾ ഉപ്പുമാവ് തിന്നെയായിരുന്നു രാവിലെ. റവ ഉപ്പുമാവ് ഉണ്ടാക്കി. പിന്നെ ഇവിടെ ചോറുള്ളവർ, ചോറ് വേണ്ടവർക്ക് വെള്ളച്ചോറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോ വെള്ളച്ചോറുണ്ടാക്കി ഉണ്ടാക്കല്ല ഉണ്ടായിരുന്നു. ഇതാ നമ്മുടെ ഇതാ മുളകും മല്ലി വറുത്തായിട്ടുണ്ട്. എന്താ അമ്മൂത്? എനിക്കും വേണം. നമ്മളിന്ന് ചിക്കനല്ല കേട്ടോ. മുളകൊക്കെ ചാടി പോണെന്താ, ചാടണ്ട ചാടണ്ട. എനിക്കാ മുളകിട്ടതാ. അടിപൊളി, നന്നായിട്ടുണ്ട്. മുളകും മാങ്ങ അമ്മ ഉണ്ടാക്കിയതാട്ടോ. ഇങ്ങനെ നമ്മൾ മല്ലിയും മുളകും വറുത്തരച്ച് മീൻകറി വെക്കുമ്പോൾ
ഇതാരുണ്ടാക്കിയതമ്മോ? അച്ചുട്ടി. ആ അച്ചു ഉണ്ടാക്കിയല്ലേ? അത് അച്ചുവിൻ്റെ കുപ്പിയാണത്.
അച്ചുവിനൊരു കുപ്പി, അമ്മൂനൊരു കുപ്പി, കിച്ചുവിനൊരു കുപ്പി, കുഞ്ഞനൊരു കുപ്പിയാണ് എല്ലാവർക്കും. പക്ഷേ ഇവർക്കൊക്കെ കുപ്പിയുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ അച്ചുട്ടി വേണം. ഞാൻ പിന്നെ ഇതാ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്കെപ്പോഴും കൊടംപുളി അത്ര ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് കൂട്ടാൻ ബോധ്യമാകുമ്പോൾ മാത്രമേ ഞാൻ കൊടംപുളി ഇട്ടിട്ട് കറി വയ്ക്കുള്ളൂ. അപ്പോൾ നിർബന്ധിച്ചാൽ മാത്രമേ ഇവർ കൂട്ടുള്ളൂ കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഇതാ സാമ്പാർ കണ്ടോ, സാമ്പാറുണ്ടിരിക്കണു.
meen curry വേണ്ടാത്തവർക്ക് സാമ്പാർ ഉണ്ട് കേട്ടോ. പിന്നെ സാമ്പാറും ഉണക്കമാന്തളും.
സാമ്പാറിന് തെളിഞ്ഞിക്കണത്
അതോ അത് ഇന്നലെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച്, അപ്പം അതങ്ങനെ ഇനി അതൊന്ന് ചൂടാക്കാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചൊക്കെയാണ്. എനിക്ക് എന്താ പ്രത്യേകിച്ച് സത്യം പറയാലോ, എനിക്കിങ്ങനെ വലിയ മീനുകൾ അങ്ങനെയൊന്നും മീനുകൾ എനിക്കിഷ്ടമല്ല.
അതിത് വലിയ മീനല്ലത്.
കരിമീൻ എനിക്ക് തീരെ ഇഷ്ടമല്ല.
ഇത് കരിമീനെന്ന് പറയാൻ പറ്റില്ല, ഇത് കറുത്ത കളറിലെ മീൻ.
സിലോപ്പി
കരിമീനൊക്കെ നമ്മുടെ ഇവിടെ നിന്ന് ഇങ്ങനത്തെ ഇത് കരിമീൻ, ഇത് കരിമീനൊന്നല്ലത്,
ഇതാ, ഇത് എന്ത് മീനാണ്? ഇതാ അല്ല, കരിമീൻ തന്നെയാണ് കേട്ടോ, സിലോപ്പി.
ഇത് കറുത്തൊരു മീൻ. ഇത് കരിമീൻ, ഇത് സിലോപ്പിയാണത്.
ഇതാ ഇതിൻ്റെ ഇവിടേക്ക് നിറച്ചിങ്ങനെ അവർ വെട്ടി തന്നുകൊണ്ട് ഇവിടേക്ക് ഇത്ര നീളത്തിൽ ഇറച്ചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇത്രേ എടുത്തുള്ളൂ. ഇവിടെ കറിയിൽ മീൻ കറിയത്തെ മീൻ അധികം ആരും കൂട്ടില്ല. അപ്പം അത് കാരണം ഞാൻ എന്തായാലും അടുപ്പിലേക്ക്.
മീൻ കറിയത്തെ മീനാണ് കൂട്ടേണ്ടത്,
പക്ഷേ മീൻ കറിയത്തെ മീനാണ് ഇവിടെ ആർക്കും പറ്റാത്തത്. അതും വേണ്ടേ പറയാല്ലേ.
വറുത്ത മീൻ കൂട്ടരുത്. വറുത്ത മീൻ കൂട്ടാൻ പാടില്ല, മീൻ കറിയത്തെ മീനെ കൂട്ടേണ്ടത്.
കണ്ടോ, അരഞ്ഞോട്ടാ. നമ്മൾ ആദ്യം ഒന്ന് മിക്സിയിലൊന്ന് പൊടിക്കും, എന്നിട്ട് അങ്ങോട്ട് അരയ്ക്കട്ടോ. അപ്പോൾ സെറ്റാവും. അപ്പോൾ ആദ്യമൊക്കെ അമ്മിയിൽ തന്നെയല്ലേ അരച്ചിരുന്നില്ലേട്ടാ. അപ്പം ഇന്ന് നമ്മൾ നമ്മുടെ ഉച്ചവിശേഷമാണ് കേട്ടോ, ഞായറാഴ്ച ദിവസത്തെ ഉച്ചവിശേഷം അല്ലേട്ടാ.
ഇന്നൊന്നും സ്പെഷ്യലില്ല,
എന്താ മീനുണ്ട് കേട്ടോ.
മീനൊരു സ്പെഷ്യലല്ല. നമുക്ക് നമുക്ക് സ്പെഷ്യൽ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സ്പെഷ്യൽ സ്പെഷ്യലായിട്ട് കൂട്ടും.
പിന്നെന്താ ചിക്കനാ?
ബിരിയാണിയൊക്കെ ആണെങ്കിൽ ഇതിപ്പോൾ ഒന്നുമില്ലല്ലോ.
ആ അത് ഇന്നിപ്പോൾ
ഇന്നിപ്പോൾ നമ്മൾ സാധാ സ്പെഷ്യലാണ്.
മീൻ സാധാ ഈ ചൂടത്തില്ലേ ചിക്കനൊന്നും കഴിക്കാൻ തോന്നില്ല കേട്ടോ, ഭയങ്കര ചൂടാണ്. പിന്നെ ഒന്നാമത് ചിക്കനിപ്പോൾ എന്താ എന്താ ചിക്കൻ കഴിക്കാത്തതെന്നറിയോ? എന്താ ചിക്കൻ കഴിക്കാത്തത് പറയേ?
മീൻ വാങ്ങിയത് കൊണ്ട്
മീൻ വാങ്ങിയതും കൊണ്ട് മാത്രമല്ല, മീൻ വാങ്ങിയാലിപ്പോൾ അതിൽ എന്താ കുട്ടികൾ ചിലരൊന്നും കൂട്ടില്ല. ചിക്കനാണ് പറഞ്ഞാൽ വെച്ചാൽ ആർക്കും കുഴപ്പമില്ല. പക്ഷേ വാങ്ങിയില്ല, ചൂട് ചൂട് താങ്ങാൻ പറ്റില്ല ആർക്കും അല്ലേ. വല്ല എന്താ വല്ല വല്ല ബീഫോ വല്ലയില്ല ബീഫോ അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ അങ്ങനെ താറാവ് കിട്ടുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കിട്ടുമൊന്നും ചെയ്യില്ല കേട്ടോ.
വല്ലേ
അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എപ്പോഴും അടുത്ത് പോയി കഴിഞ്ഞാൽ കോഴി തന്നെ കിട്ടുള്ളൂ ശരണം, വേറെ ഒരു സംഭവം കിട്ടില്ല. പിന്നെ മീൻ തന്നെയാണ് പറഞ്ഞു വെച്ചാൽ നമ്മൾ വിചാരിക്കണ മീനുകളൊന്നും കിട്ടില്ല. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്നാൾ ഞങ്ങൾ പാലക്കാട് പോയപ്പോൾ ഏട്ടൻ പാലക്കാട് നിന്ന് മീൻ വാങ്ങണോ ചോദിച്ചു. അപ്പോൾ അത് കുറച്ചൊരു രണ്ട് മാസത്തിൻ്റെ മുമ്പേ അവിടുത്തെ മീൻ പിടിച്ചു എന്ന് പറഞ്ഞിട്ട് പഴകിയ മീനിനെ പിടിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്താ ന്യൂസ് കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഏട്ടൻ്റെ അടുത്ത് വേണ്ട ഏട്ടാ നമുക്ക് മീൻ വേണ്ട പോവുക പറഞ്ഞു. എന്നിട്ട് വാങ്ങാനയച്ചില്ല കേട്ടോ.
നമ്മുടെ ഇവിടെ കിട്ടണമൊക്കെ പഴയ മീനാണ്. പുതിയ മീനൊക്കെ കിട്ടണം പറഞ്ഞു കഴിഞ്ഞാൽ കടലോര മേഖലകളിലേക്ക് അങ്ങോട്ട് കൊണ്ടുവരും, കടൽ ഭാഗത്തേക്ക്.
പഴയ മീൻ. ഇത് ഈ സിലോപ്പി എന്ന് പറയുന്നത് കുള കുളത്തിൽ കുളത്തിലുണ്ടായതാ അത്ര ഈ സിലോപ്പി.
അത് കുഴപ്പമില്ല. നമ്മുടെ ഇവിടെ കിട്ടുന്ന മീനൊന്നും ടേസ്റ്റ് ഇല്ല. എനിക്ക് മത്തി അയിലല്ലേ, മത്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതിനിപ്പോഴത്തെ മത്തി ടേസ്റ്റില്ല, മത്തി നീളമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്തയെ കണ്ടില്ലേ?
മത്തി വാങ്ങിയിട്ട് കുറേ ആയി ഇവിടെ, കുറേ ആയി.
മത്തിക്കും ടേസ്റ്റില്ല അത്രേ.
അതാ ചട്ടി എടുത്തിട്ട് വരട്ടെ. പുകയിന്ന് കത്തുണ്ട് കേട്ടോ. പുളി ഒഴിച്ച് കൊടുക്കട്ടെ. കുറച്ചും കൂടി വെള്ളം എടുത്തിട്ട്
ഈ കറിയാണ് നമ്മുടെ ഇവിടേക്ക് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറി.
ഇവിടെ അതിനെ ഇത് ചിലവരിങ്ങനെ കുറ്റം പറയും കേട്ടോ, ഇതെന്ത് മീൻകറിയാണെന്ന് പറഞ്ഞിട്ട്.
ഈ രീതിക്ക് വയ്ക്കുന്നത്
പക്ഷെ ഇത് വെച്ച് കഴിച്ചവർക്ക് ഇഷ്ടമാവും, അല്ലാത്തവർക്ക് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ ഉള്ളിയും തക്കാളിയും ഒക്കെ പാടെ ഇട്ടിട്ട് വെക്കുന്ന ആൾക്കാരില്ലേ. നമ്മൾ എന്താ
അത് വേറെ രീതിയാണ്. ഈ രീതിക്ക് വെച്ചതിനൊരു പ്രത്യേക ടേസ്റ്റാണ്.
ഇവിടെ
നമ്മൾ ഒട്ടുമിക്ക കുറേ ഭാഗത്തുള്ള ഭക്ഷണം കഴിച്ചല്ലേ,
ഈ പുളിയില്ലേ ഇങ്ങനെ കടന്ന് കടന്ന് തളച്ച് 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 ഇങ്ങനെ വേവണം കേട്ടോ. അല്ലാതെ നമ്മൾ ഇങ്ങനെ പുളി ഇട്ട് അങ്ങനെയല്ല. ഞാനും ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ് വന്നിട്ടാണ് ഇവിടെ ഇവ എൻ്റെ വീടിൻ്റെ അവിടുത്തെ meen curry വ്യത്യാസമുണ്ട്, ഇവിടുത്തെ meen curry വ്യത്യാസമുണ്ട്.
കുടംപുളി ഇട്ടേക്കുന്ന രീതിയിലേ അല്ലത്.
ഞാൻ ആദ്യം കൂട്ടുകയേ ചെയ്തിരുന്നില്ല കേട്ടോ. meen curry വയ്ക്കുമ്പോൾ എനിക്ക് വേണ്ടാന്നേ ഞാൻ പറയുള്ളൂ. വേറെ മുരിഞ്ഞ താളിക്ക് എന്തെങ്കിലും ചെയ്തിട്ട് ഞാൻ കഴിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഒരു പ്രാവശ്യം അമ്മ പറഞ്ഞു ഇനി വെക്കില്ല, ഇവിടെ വെച്ച് കഴിഞ്ഞു വെച്ചാൽ അവൾ കൂട്ടുകയില്ല, എന്തിനാ വെക്കണതെന്ന്. പിന്നെ അങ്ങനെ ഞാൻ കുറച്ചീശെ കുറച്ചീശെ കൂട്ടി തുടങ്ങി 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 പിന്നെ ഞാൻ ഇപ്പോൾ കൂട്ടാൻ തുടങ്ങി. ഇപ്പോൾ അടിപൊളിയാട്ടാ. ഇപ്പോഴല്ല, നമ്മളത് ആദ്യം എങ്ങനെയാണെന്ന് അറിയാം, നമുക്ക് ഇഷ്ടാവില്ല, നമ്മളത് ചെയ്യില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും പറ്റില്ല അല്ലേ ഏട്ടാ.
അതെ.
അപ്പം അത് കാരണം ഇതാ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. നമ്മളിതാ ഒന്ന് അടച്ചേക്കുന്നുണ്ട്. എന്തിനാ വാശി പിടിക്കുന്ന പൊന്നൂസ്? നമ്മളിതാ അരച്ച് വെച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കണ്ടേ. ഞാൻ കുപ്പിവള വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ, പക്ഷെ ഇട്ടിട്ടില്ല. ഇടാൻ ഓർമ്മയില്ല. ഓർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല. എന്താ പറ്റി ഇപ്പോൾ കുറച്ച് ദിവസം കുറച്ച് ദിവസമായിട്ട് നമുക്ക് നല്ല ഓട്ടപ്പാച്ചിലുകളാണ് അല്ലേ.
എന്താ പറ്റി?
വൈകുന്നേരം ആകുമ്പോൾ ഇന്ന് പിന്നെ നാളെ ഇനി കൊ കല്ലടിക്കോട് പോകണം കേട്ടോ. നാളെ വൈകുന്നേരത്ത്. ഇപ്പോൾ പിന്നെ പകൽ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുമ്പോൾ നല്ല വെയിലായി കഴിഞ്ഞാൽ വന്നാൽ ഒന്നിനും ഒരു ശ്രദ്ധയുണ്ടാവില്ല. അങ്ങനെ അവിടെ കുറേ നേരം കിടക്കിട്ടാ. ഇനിയിപ്പോൾ ഇനി എന്താ ഓട്ടോറിക്ഷയ്ക്ക് പണി?
ഇനി ഓട്ടോയിൽ പണിയൊക്കെ ഉണ്ട്.
പേപ്പർ വർക്കുണ്ട്, നമ്പർ എഴുതണം, കുറച്ച് ചില്ലറ പണികളുണ്ട്.
ഏ
കുറച്ച് ചില്ലറ പണികളുണ്ട്. ഒക്കെ ചില്ലറ പണികളാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണം.
ഓട
ഒരു പണി കോങ്ങാട്ടിൽ നിന്ന് ചെയ്തിട്ട് പിന്നെ കടമ്പഴിപ്പുറത്ത് പോയിട്ട് പിന്നെ കല്ലടിക്കോട് വന്നിട്ട് അങ്ങനെയൊക്കെയുള്ള പണികളാണ്.
അങ്ങനെയല്ലേ. അതാ ആകെ ഇപ്പം തേങ്ങ ഇല്ലാണ്ടേ മൂന്ന് തേങ്ങ കിട്ടിയിട്ടാണ് നമ്മുടെ ഈ തെങ്ങിന്ന് മൂന്ന് തേങ്ങ കിട്ടിയിട്ട് ഒക്കെ പകുതി പകുതി തേങ്ങ എടുത്തിട്ടാണ് കറി വെക്കുന്നത്. ഞാൻ ഇന്നലെ ഇന്ന് രാവിലെ സാമ്പാർ വെക്കണം, സാമ്പാറല്ല ഇഡ്ഡലി ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ പിന്നെ ഇന്നലെ എന്താ ഇതൊക്കെ കഴിച്ചിട്ട് ഓരോന്നൊക്കെ ഉണ്ടായിരുന്നല്ലോ കഴിച്ചിട്ട് പിന്നെ ഇങ്ങനെ കുട്ടികൾ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ സാമ്പാർ അധികമായിട്ടോ ഇന്നലെ വെച്ചത്. പിന്നെ ഇന്നലെ ആരും കഴിച്ചിട്ടില്ല, വറുത്തരച്ച സാമ്പാറല്ലേ, അപ്പം അത് ഫ്രിഡ്ജിൽ വെച്ചു. ഇനി അത് ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ meen curry എന്താ അധികം പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഏട്ടനും അനിയനും ഒക്കെയാണ് ഇഷ്ടം. നാളേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ എന്ന് വെച്ച meen curry. അപ്പം അത് കൂടുതൽ വെക്കാം. ഇനിയിപ്പോൾ വൈകുന്നേരത്ത് പറയാൻ പറ്റില്ല, കാലാവസ്ഥയൊക്കെ ഒരു സുഖമില്ലാത്ത കാല, നല്ല മാറ്റം വരും കേട്ടോ.
വൈകുന്നേരം ആകുമ്പോൾ കാലാവസ്ഥ നല്ല മാറ്റം.
അപ്പം ഇനി ഇന്ന് ശരിക്കും ഇപ്പോൾ ഉച്ചയ്ക്ക് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, മീൻ വറുത്തതും എന്താ മതി, അച്ചാറും പുളിയിഞ്ചിയും ഉണ്ട്. പക്ഷെ വൈകുന്നേരത്ത് പിന്നെയും നമ്മളിതൊരു പണിയല്ലേ. അത് ഞാൻ തളച്ച് ഇങ്ങോട്ട് അടുപ്പിക്ക് മറിഞ്ഞപ്പോൾ ഞാൻ ആ ഇത് അടപ്പെടുത്ത് മാറ്റി വെച്ചതാണേ. തേങ്ങയെ കൂടെ ഇതാ ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളി ഇട്ടിട്ട് അരച്ചെടുക്കട്ടെ. തലയാണ് കേട്ടോ, തോനെ തല ഉണ്ട് എന്തായാലും. എന്നിട്ടാ
ഒരു മീനൊരു തലയുള്ളതല്ലേ, ഇപ്പം എത്ര മീനുണ്ട് എന്നുള്ളത് ആ തല തന്നെ കിട്ടും.
ഈ മീനിനി നമുക്ക് നാളെ ഏ
നാലഞ്ചെണ്ണല്ലേ ഉണ്ടാവും? നാലഞ്ചെണ്ണല്ലേ ഉണ്ടാവും?
ഈ മീൻ തന്നെ ഈ ആറെണ്ണോ എട്ടെണ്ണോ ഈ മീൻ നമുക്കിനി എന്താ രണ്ട് ദിവസത്തേക്ക് ഉണ്ടാവും കേട്ടോ.
ആറെണ്ണൊക്കെ ഉണ്ടോ? എട്ടെണ്ണുണ്ടോ?
ഇന്നും കറി വെച്ചാൽ കറി അല്ല വറുത്തത് നാളേക്കും ഉണ്ടാവും. ഞങ്ങൾ ഇത്ര ആൾക്കാരുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, നാളേക്കും ഉണ്ടാവും, ചിലപ്പോൾ മറ്റന്നേക്കും ഉണ്ടാവും. മിഞ്ഞാന്ന് ആരൽ കൊണ്ടുവന്നിട്ട് ഇന്നലെ കഴിഞ്ഞു. ആരലിൻ്റെ തല ഉണ്ട്, അതിടണോ?
ഏയ്
ആരലിൻ്റെ ഞാൻ പപ്പൂന് ആരലിൻ്റെ തല നല്ല ഇറച്ചിയുള്ളതാണ് കേട്ടോ.
അതിലിടണ്ട.
അപ്പോൾ അത് പപ്പൂന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നാലെണ്ണം ഉണ്ടായിരുന്നു അത്. അപ്പം അവനത് മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിച്ച് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. ഇതൊന്ന് ചോറ് ഇതാ ഉണ്ണി അമ്മു സാമ്പാറും മുട്ട പൊരിച്ചതും കൂട്ടിയിട്ട് മീ ചൂട് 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 എന്താ നിങ്ങളിങ്ങനെ വെക്കാറുണ്ടോ? വെക്കാറ് വെക്കാത്തവരൊന്ന് വെച്ച് നോക്കി നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ഫസ്റ്റ് തന്നെ പറയുന്നില്ല, ഫസ്റ്റ് ഞാൻ എൻ്റെ കാര്യം പറഞ്ഞല്ലോ, എനിക്കത്ര പിടിച്ചിരുന്നില്ല. പിന്നെ നമ്മൾ പിന്നെ പിന്നെ പിടിച്ചു എന്ന് പറയുന്ന പോലെ ഇവിടെ കഴിച്ചു നോക്കിയിട്ടില്ല.
അത് പിടിച്ചിരുന്നില്ല പറഞ്ഞാൽ കഴിക്കാൻ കഴിച്ചു നോക്കാത്തോണ്ടല്ലേ.
സുകന്യേ കഴിഞ്ഞോ? അരക്കണില്ലേ?
നമ്മൾ ചെറിയുള്ളിയില്ലേ, ചെറിയുള്ളി മൂപ്പിച്ച് വെച്ചു കേട്ടോ.
നമുക്ക് നാളെ അടയ്ക്കാം.
നരക്കില്ലേ കണ്ട മീൻകറി, ഇവിടുത്തെ മീൻകറി ആദ്യത്തെ അമ്മതാ വെക്കണ പോലെ ഞാൻ വെച്ചിക്കണെന്ന്. ഏ അല്ലേ? ആദ്യം സുകന്യക്ക് അങ്ങനെയായിരുന്നു, ഇപ്പോൾ നമ്മളൊക്കെ പിടിച്ചു ഇഷ്ടായില്ലേ?
സുകന്യ അവിടെ നിന്ന് ഉറങ്ങുകയാണ്. ഈ സുകന്യയോടെ പറയണത്
ആ ഞാൻ അത് ചെയ്യണേ. ഇത് കണ്ടോ, ഉലുവ ഉലുവെള്ളാണ്, ഉലുവെള്ളം.
കണ്ടോ കാലാവസ്ഥ, ഞാൻ പറഞ്ഞില്ലേ കാലാവസ്ഥ മാറിയില്ലേ, പെട്ടെന്ന് കാലാവസ്ഥ മാറി.
കാലാവസ്ഥ മാറിയിട്ടാ. ഓ ഈ മഴ.
ഒന്ന് മാറി.
അപ്പോൾ മീനും കൂടി മറക്കണ്ടേ.
ഇതെന്താ സുകന്യ, എന്താ സ്പ്രേ? ഏയ് ഏയ് ഉലുവെള്ളോ?
ഇത് ഉലുവെള്ളം
എന്തിനാ
അല്ല, ആ
കണ്ടോ ഇതാ
സ്പ്രേ ആക്കണ്?
ഉലുവേന്റെ വെള്ളം.
അടിപൊളി
ഇതിനില്ലേ നല്ല പൂളപ്പുഴുക്കോ ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടെങ്കിലേ അടിപൊളി.
അടിപൊളിയാ. എവിടെയൊക്കെ ഇടിമാറുണ്ട് കേട്ടോ.
ഇടി മുട്ടണ്ടേ എനിക്ക് ഇത് നാലെണ്ണ. സുകന്യേ വേഗം കുളിച്ചിട്ട് വാ.
ഞാൻ വേഗം വരാം.
ഉം വേഗം കുളിച്ചിട്ട് വായോ. എന്നിട്ട് ഞാൻ വിറകിന് കൂട്ടോ, മഴ വരുമ്പോഴേക്കും ഒരു പിടി വിറക് കൊണ്ടുവരണം. ഈ നമ്മുടെ ഈ വീടില്ലേ, ഈ വീടിൻ്റെ അപ്പുറത്ത് എന്താ ഈ ബിരുദേൻ്റെ തൊടിയുണ്ട് കേട്ടോ, അവിടെ കുറച്ച് വിറകുണ്ട് ഇത്ര. അപ്പോൾ അത് പോയി എടുത്തിട്ട് വരണം. എന്താ മഴ വരുമ്പോഴേക്കും കുറച്ച് വിറക് എടുത്തിട്ട്. എനിക്കിന്ന് അലർജി തൊ അലർജി ആയിട്ട് ഇന്ന് രാവിലെ അങ്ങോട്ട് തുടങ്ങി അങ്ങോട്ട് അച്ഛൻ്റെ തലയത്തെ പേര് ചീന്തിയെടുത്തതാണ്. അപ്പം തുടങ്ങിയ അലർജിയാണ്. എൻ്റെ ദൈവമേ. സുകന്യക്ക് മൂക്കുത്തണ്ട അത്ര കേട്ടോ.
മുക്കുത്തണ്ടാണ്.
സുകന്യക്ക് മേക്കാതെ അത്ര കുത്തി കൊടുക്കണ്ട്. മറ്റേ നേരേക്ക് താ വേഗേ. എങ്ങട്ടാ
കുളി കഴിയുമ്പോൾ നോക്കി കഴിഞ്ഞാൽ മഴ പെയ്യുന്ന ആൾക്കറിയാം. അതന്നെ
അതെന്നിട്ട് എവിടെ, അതെവിടെ എന്നിട്ട് കൊണ്ടു വെക്കുക?
അവിടെ വെക്കണം.
എവിടെ?
അവളുടെ റൂമിൽ കയറ്റിട്ടോട്ടെ.
അവളുടെ റൂമിൽ. എടി അത് വെട്ടിയിട്ട് വെക്കണ, അവിടെ വെക്ക്. വെട്ടിയിട്ട് വെക്കണ എവിടെ മഴ കൊള്ളാത്ത അവിടെ വെക്കണത്?
അല്ലാണ്ട് ഇപ്പം അവിടെ മഴ നനയാതെ.
അത് വെക്കാതെ അപ്പൊ തൽക്കാലം അടിക്കട്ടെ, കുറച്ച് എനിക്ക് വെട്ടാ.
എവിടെ എവിടെ കൊണ്ട് വെക്കണത്?
ആ മീമി സുകന്യ അല്ലാണ്ട് ആരെ?
ആരത്? ഞാൻ വിചാരിച്ചു ആരപ്പ ഈ കുട്ടികൾ മീമി പറയുന്ന പോലെ പറയുന്നത്.
അതിന് വന്നിട്ട് ചെക്കന്മാരെ
നീ കുളിച്ചോ, ഞാൻ ഇതാക്ക.
മഴ ചാറാൻ തുടങ്ങിട്ടാ.
അല്ല ഇല്ല.
എത്ര പെട്ടെന്ന് കാലാവസ്ഥ മാറിയില്ലേ? എമ്മാതിരി ചൂടായിരുന്നു.
ഓ
ഇനി മഴച്ചാറിൽ കൊണ്ട് നടക്കണം, അങ്ങോട്ട് കയറ്.
എന്താ കാലാവസ്ഥ എങ്ങനെ പറയാ, മനുഷ്യന്റെ സ്വഭാവം മാറുന്ന പോലെയാണ് കാലാവസ്ഥ മാറുക അല്ലേ?
പുറത്തിറങ്ങി നടക്കണം. അത് ഇത്ര അത് ഇതിനേക്കാളും സ്പീഡിൽ മാറും.
ഏ
അത് ഇതിനേക്കാളും സ്പീഡിലായിരിക്കും.
അല്ലേ സുകന്യെ? ശരിക്കും മനുഷ്യൻ ചിലവർ കണ്ടില്ലേ ചിരിച്ചിങ്ങനെ നിൽക്കണായിരിക്കും, പെട്ടെന്ന് കാണാൻ അവർക്ക് ഏത് കൂടെയൊക്കെ ഗൗരവം വരുന്നത്. അതുപോലെ തന്നെയാണ് മഴയ്ക്കും തോന്നുന്നുണ്ട്.
അതിനെക്കാട്ടിലും മഴയ്ക്ക് അത്രയ്ക്ക് തന്നെ ഇല്ല, കുറച്ചുകൂടെ മെല്ലെ മഴ.
ഭീകരൻ ഭീകരൻ കൊടും ഭീകരല്ലേ. മഴ പെയ്യട്ടെ. കുമ്പത്തിൽ ഏ കുമ്പത്തിൽ മഴ പെയ്താ കുപ്പയിലും മാണിക്കെന്നോ അങ്ങനെ എന്തോ പറയില്ലേ
ഉം.
ആ പറയും പറയും.
അല്ലേ? കുപ്പയിൽ നെല്ലുന്ന കുപ്പയിൽ മാണിക്കെന്നോ മാണിക്യം. അപ്പൊ പെയ്യട്ടെ അല്ലേ? പക്ഷേ എന്താ മഴ പെയ്തു പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഇത്ര നേരം നല്ല ചൂടായിരുന്നേ, നല്ല കാറ്റൊക്കെ വീശുന്നുണ്ടോ. നമുക്ക് വേഗം ഇപ്പോഴേ വീഡിയോ നിർത്തിയാലോ നമുക്കിനി.
ഉം. ഇത് എന്നിട്ട് കഴിഞ്ഞപ്പോൾ ചിലപ്പോൾ മഴ പെയ്യുന്ന നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കേണ്ടി വരും.
ആ അപ്പോൾ എന്താ നമ്മുടെ മീനായിട്ടോ കണ്ടില്ലേ, ചുക്കുവെള്ളം അടുപ്പത്ത് വെച്ചാണ് കണ്ടോ, ചുക്കുവെള്ളം തിളച്ചു. നമ്മളിന്നില്ലേ നമ്മുടെ പൂരപ്പിരിവിൻ്റെ വകയായിട്ട് നമ്മൾ അലടപ്രഥമൻ വാങ്ങി.
ഉം.
അടിപൊളിയായിരുന്നു കേട്ടോ, അടിപൊളി പറഞ്ഞാൽ അടിപൊളി അല്ലേ?
അലടയല്ല, പാലട. എന്താണ് അലട?
പാലട
അല്ലടാ
അത് ഈ അത്രേ കേട്ടല്ലോ.
പാലടാന്നാ പറഞ്ഞതേ.
അല്ലടാ
അല്ലടാ പ്രഥമം പറഞ്ഞ ഒരു പ്രഥമുണ്ടോ? ഏ, ഈ വാലും തന്നെ കേൾക്കില്ലോ. എൻ്റെ എന്താ ചെയ്യണേ?
ഏ എൻ്റെ അച്ചുട്ടി അച്ചുട്ടി കണ്ടോ, എന്താ ഇനി രണ്ട് മൂന്ന് പരീക്ഷയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അച്ചുട്ടി ഇങ്ങനെ നിൽക്കും. അച്ചുട്ടിയേ അമ്മയ്ക്കൊരു സഹായം ചെയ്ത് തരൂ. ഞാൻ ആ തുണി അമ്മ ചേച്ചി മടക്കി വെച്ചു. ഞാൻ തുണികളൊക്കെ അവിടെ വെച്ചിരുന്നു കേട്ടോ, അതൊക്കെ അമ്മ കൊടുത്ത് മടക്കി വെച്ചേക്കണു കേട്ടോ. സ്കൂളില്ലാത്ത ദിവസം എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്തു തരും. അത് വലിയൊരു ആശ്വാസമാണ്. സ്കൂളുള്ള സമയത്ത് പിന്നെ അവർക്ക് ഒഴിവില്ലല്ലോ. അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തുകയാണേ. കണ്ടോ കാലാവസ്ഥയൊക്കെ മാറി വന്ന് മഴ നല്ല പെയ്യുമ്പോഴേക്കും ഞാൻ കുറച്ച് വിറക് എടുത്തിട്ട് വരാം. ഇത് കൊണ്ടെന്ന് വെച്ചാൽ ചോറും വിളമ്പി വെച്ചാൽ നിങ്ങൾ എടുത്ത് കഴിക്കില്ലേ, എടുത്ത് കഴിക്കുമല്ലോ.
ഓ,
സുകന്യ ഈ കുളിച്ചാട്ടാ, അവൾ കുളിക്കാനും കയറി. പൊന്നൂസ് ഉറങ്ങുന്ന സമയത്ത് അവൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, അവളുടെ കുളിയും കാര്യങ്ങൾ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളായിട്ട് നാളെ കാണാം. നിങ്ങളുടെ അവിടുത്തെ കാലാവസ്ഥ എങ്ങനെയാണ്?
നാളെ കാണാം.
ഇതേപോലെയാണോ? മഴ ഉണ്ടോ? നമ്മുടെ ചാത്തപ്പം ഇടി ഇടിമിന്നൽ കാണുമ്പോഴേ നിൽക്കണ നോക്കിയൊക്കെ ഒറ്റപ്പെട്ടിട്ട് അവന് ഞാൻ പറയുമ്പോൾ അവൻ എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കണുണ്ട്. ചാത്താ, ഏയ് ചാത്തപ്പോ ഡേ നാളെ കാണാ പറ ചാത്തേ. കണ്ടോ? അപ്പൊ നാളെ കാണാട്ടാ.